നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്നൊരു വീഡിയോയുമായിട്ട് വന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ Mammookka തന്നെയാണ്. Mammookka എല്ലാവർക്കും പ്രിയങ്കരനാണ്, എനിക്കും വളരെ പ്രിയങ്കരനായ താരമാണ്. ലാലേട്ടനും മമ്മൂക്കയുമാണ് ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്ന സിനിമകളിലെ നായകന്മാർ. കാരണം അവരുടെ സിനിമകളെന്നും ഒരു റിപ്പീറ്റ് വാല്യൂ ഉള്ളതും മികച്ചതുമാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. കാരണം അങ്ങനെയാണ് മലയാളികൾ അവരെ സ്നേഹിച്ചിട്ടുള്ളത്. ഇരുവരെയും ഒരുപോലെ തന്നെ സ്നേഹിക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് നമുക്ക് അച്ഛനെയാണോ അമ്മയാണോ ഇഷ്ടം എന്ന് ചോദിക്കില്ലേ, അതുപോലെയാണ് കേട്ടോ. പലരും ചോദിക്കും, അല്ല അത് നിങ്ങൾ വെറുതെ നുണ പറയുന്നതാണ്. അങ്ങനെയല്ല, വാസ്തവമായിട്ടും അച്ഛനെയും അമ്മയെയും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന മക്കളുമുണ്ട്. അതുപോലെയാണ് നമ്മുടെ കാര്യം. ഏതായാലും അതൊരു ആരാധനയൊന്നുമല്ല, ഇഷ്ടമാണ്. ഇഷ്ടത്തിന് ആരാധന എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അച്ഛനെയും അമ്മയും നമ്മൾ ആരാധിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനെന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ആരാധിച്ചിട്ടില്ല. ദൈവത്തിന് മാത്രമേ ആരാധന കൊടുത്തിട്ടുള്ളൂ. അതങ്ങനെ തന്നെ നിൽക്കട്ടെ, നമുക്ക് വിഷയം അതല്ല. ഇവിടെ ശശികല എന്ന് പറഞ്ഞ ടീച്ചർ വളരെയധികം, ടീച്ചറെന്ന് എനിക്ക് അവരെ പറയാൻ വളരെ വളരെ വിഷമമുണ്ട്. കാരണം അവരുടെ ഭാഗത്തുനിന്ന് വരുന്ന പല പല കാര്യങ്ങളും അങ്ങനെ ഒരു ടീച്ചർക്ക് യോജിച്ചതല്ലെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. എന്തൊക്കെയാണെങ്കിലും ഞാൻ ഈ ഒരു സ്ത്രീയെ കൂടുതലായിട്ട് ടീച്ചറെന്ന് വിളിക്കാൻ എനിക്ക് ആഗ്രഹിക്കുന്നില്ല. കാരണം അവരുടെ ഭാഗത്തുനിന്ന് വരുന്ന പലതരത്തിലുള്ള കമൻറ്റുകളും വർഗീയ, ജാതി, മത പ്രീണനമായിട്ടും അതുപോലെ തന്നെ അവഹേളനമായിട്ടൊക്കെയുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ അവരുടെ ഭാഗത്തുനിന്ന് കണ്ടിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2006-ലോ 8-ലോ മറ്റോ ഒരു ബസ്സിൽ ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് എൻ്റെ നാട്ടിലേക്ക്, മുളങ്കാവ് ഭാഗത്തുള്ള തിരൂരെന്ന സ്ഥലത്താണ് എൻ്റെ നാട്. അപ്പോൾ അങ്ങോട്ടിങ്ങനെ പോകുന്ന ജോലിയിലെ ജോലി കഴിഞ്ഞ് ഞാൻ ബസ്സിൽ പോകുമ്പോൾ ഒരു ബസ്സിൽ ഇത് വെച്ചത്, ഒരു ടോക്ക് വെച്ചതാണ് എൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ ഉള്ളത്. അതൊരു മദർ തെരേസയ്ക്കെതിരായിട്ടുള്ള അവരുടെ ഒരു വലിയ നെടുനീളൻ പ്രസംഗമാണ്. വളരെ കഴിവുള്ള സ്ത്രീയാണ്, പ്രസംഗിക്കാൻ നല്ല കഴിവുള്ള സ്ത്രീയാണ്. പക്ഷെ പറയുന്നതൊക്കെ വർഗീയതയാണെങ്കിൽ പിന്നെ എന്ത് കഴിവ്, എന്തുകൊണ്ട്, എന്ത് കാര്യം, എന്ത് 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 ചോദിക്കില്ല. അതുപോലത്തെ അവസ്ഥയാണ്. നമുക്ക് നല്ല കഴിവുകളാണ്, പക്ഷെ നമ്മുടെ വായിന്ന് വരുന്നത് വളരെ നല്ല വാക്കുകളല്ലെങ്കിൽ അതിനെന്തർത്ഥം. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ എൻ്റെ കമ്പ്യൂട്ടർ മുമ്പിൽ തന്നെ അതുണ്ട്. ഞാനത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് കരുതി ഒന്ന് വായിച്ചേക്കാം. എന്തായാലും ശശികല ടീച്ചറുടെ ഒരു പ്രൊമോഷനൊന്നുമല്ല കേട്ടോ, പക്ഷേ നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് വളരെ വിയോജിപ്പുള്ളൊരു കാര്യം പങ്കുവയ്ക്കാനാണ്. കേരളത്തിലെ പാഠ്യപദ്ധതി പോലെ ശാസ്ത്രീയമായ ഒരു പാഠ്യപദ്ധതി ലോകത്തൊരിടത്തുമില്ല. കേരളം ലോകത്തിൻ്റെ വിദ്യാഭ്യാസ ഹബ്ബായി മാറും എന്നതിൽ സംശയമില്ല. ഇനി അങ്ങോട്ട് ഇവിടേക്ക് വിദേശ വിദ്യാർത്ഥികളുടെ ഒഴുക്കായിരിക്കും. ഇവരെയൊക്കെ ഉൾക്കൊള്ളാൻ ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു ഇന്റർനാഷണൽ എയർപോർട്ടെങ്കിലും വേണ്ടിവരും. കാംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് സർവകലാശാലകൾ വിദ്യാർത്ഥികളില്ലാതെ പൂട്ടേണ്ടി വന്നാലും അത്ഭുതപ്പെടാനില്ല. ഇതാണ് അവരുടെ പോസ്റ്റ്. തൊട്ട് താഴെ നമുക്ക് മമ്മൂക്കയുടെ ഒരു പോസ്റ്റർ കാണാം. കഴിഞ്ഞ ജൂലൈ 1-ന് പ്രഖ്യാപിച്ച ഒരു വാർത്തയുമായിട്ട് ബന്ധപ്പെട്ടാണ്. മമ്മൂട്ടിയുടെ ജീവിതം ഇനി പാഠപുസ്തകം സിലബസിൽ ഉൾപ്പെടുത്തി.
സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ആരാണെന്ന് മഹാരാജാസ് കോളേജിലൊക്കെ പഠിച്ച അതിനിപുണനായിട്ടുള്ള ഒരു വിദ്യാർത്ഥി എന്ന നിലയിലും അദ്ദേഹത്തിൻ്റെ ജീവിതകഥ നമ്മളെല്ലാവരും ഇൻസ്പയർ ചെയ്യുക എന്ന രീതിയിലും നമുക്കതിനെ നന്നായിട്ട് തന്നെ നോക്കിക്കാണാനേ എനിക്കൊക്കെ സാധിക്കുള്ളൂ. പക്ഷേ ഈ സ്ത്രീക്ക് അതൊരു വ്യത്യസ്തമായിട്ടൊരു ആംഗിളിൽ മാത്രമേ കാണാൻ സാധിക്കൂ. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ തന്നെ കാണാൻ സാധിക്കുന്ന ഒരു സ്ത്രീയാണവർ. അവർ ടീച്ചറെന്ന് വിളിക്കാൻ എനിക്ക് വളരെ ഖേദമുണ്ട്. ടീച്ചർമാരെ അപമാനിക്കുന്നതിന് തുല്യമായിരിക്കും ഈ ഒരു ലേഡീനെ നമ്മൾ ടീച്ചർ എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് ശശികല എന്ന് പറഞ്ഞ ഈ വ്യക്തി അവർ പറയുന്ന വാക്കുകൾക്ക് അധികം പ്രസക്തിയൊന്നും കൊടുക്കേണ്ടതില്ല. അതവരങ്ങ് പറഞ്ഞു പോകും. കാരണം അവർ വേടനെതിരെയും, വേടൻ നമ്മുടെ നാട്ടുകാരനാണ്, നമ്മുടെ ഏകദേശം ഒരു 10-15 വീട് അപ്പുറമാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഈ പറഞ്ഞ വ്യക്തി ഈ വേടനെതിരെയും പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. നമ്മുടെ ഒരു അയൽക്കാരൻ, നാട്ടുകാരൻ, വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് വേടനെയും ഇതുപോലെ വേടൻ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ ന്യായീകരിക്കുകയല്ല. അദ്ദേഹത്തിൻ്റെ ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരെ സംഘപരിവാർ ശക്തികളെ ഉണർത്തുന്ന വലിയ ഭീഷണിക്കെതിരെ ഒപ്പം നിൽക്കുക തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. മാത്രമല്ല, ഇവിടെ മമ്മൂക്ക എന്ന് പറഞ്ഞ താരത്തിനെ ആ ഒരു നടൻ എന്നതിനേക്കാൾ ഉപരി ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരുപാട് മികച്ച ഒരു ട്രാക്ക് റെക്കോർഡുള്ള ആളാണ് അദ്ദേഹം. അവാർഡുകൾ എന്നതിനെ പോലെ തന്നെ അദ്ദേഹം സാമൂഹ്യ പരിഷ്കരണ രംഗങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ സേവന രംഗങ്ങളിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. നമുക്കറിയാം, കെയർ ആൻഡ് ഷെയർ എന്നുള്ള ഒരു വലിയൊരു സൊസൈറ്റി തന്നെ, ട്രസ്റ്റ് തന്നെ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫാൻസ് അസോസിയേഷൻ പോലും All Kerala Mammootty Fans and Welfare Association എന്നാണ് എൻ്റെ അറിവ്. അതുകൊണ്ട് തന്നെ അതൊരു വെൽഫെയർ അസോസിയേഷനാണ്, സാധാരണ ഒരു ഫാൻസ് പോലെയുള്ളൊരു സംഭവമല്ല. അദ്ദേഹം തുടങ്ങിയപ്പോൾ തന്നെ അദ്ദേഹം അവരുടെ ആരാധകരോട്, അദ്ദേഹത്തിൻ്റെ ആരാധകരോട് പറഞ്ഞിരുന്നു, എൻ്റെ ഫാൻസ് എല്ലാ പടം കണ്ട് തന്നെ വിജയിപ്പിക്കുന്ന ആളുകളല്ല, പക്ഷേ അവർ ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ അദ്ദേഹം എപ്പോഴും പങ്കുവച്ചിട്ടുണ്ട്. ഇന്നല്ല, ഞാനൊരു 2008 മുതൽ വാച്ച് ചെയ്യുന്നതാണ്. ആദ്യകാലത്ത് ഞാൻ അത്രയ്ക്കൊന്നും വലിയ ശ്രദ്ധയൊന്നും ഇവരെ കൊടുത്തിരുന്നില്ല. ഇഷ്ടം എന്നതിനേക്കാൾ ഒരു ആരാധന ലെവലായിരുന്നു ആ കാലത്ത്. പക്ഷേ പിന്നീട് ഞാൻ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിൻ്റെ ചില ടോക്കുകളും അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവും അതുപോലെ തന്നെ ഒരു ഉദ്ഘാടനവുമൊക്കെ ഞാൻ കാണുവാനിട വന്നു. ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷെ അന്ന് മുതലാണ് ഞാൻ ശരിക്കും വാച്ച് ചെയ്ത് തുടങ്ങിയത്. ഏതായാലും ഇവിടെ ഈ പറഞ്ഞ സ്ത്രീ, ഇവിടെ ഞാനിപ്പോൾ ഈ ഫേസ്ബുക്ക് പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പോസ്റ്റ് ഉണ്ട് അദ്ദേഹത്തിൻ്റെ, ആ ലേഡിയുടെ. അപ്പോൾ ആ പോസ്റ്റിലെ കുറച്ച് കാര്യങ്ങൾ ഞാൻ അവിടെ പേസ്റ്റ് ചെയ്ത് വെച്ചിരുന്നു, എൻ്റെ ഒരു സേഫായിട്ട് ഞാൻ വെച്ചിരിക്കുന്ന ചില സ്ഥലത്ത്. അപ്പോൾ അതിൽ കമ്പ്യൂട്ടറിൽ ഞാൻ നോക്കിക്കൊണ്ടാണ് ഇത് പറയുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ പേജിലേക്ക് കടന്നു വരുമ്പോഴും കാണുന്ന കാര്യങ്ങൾക്ക് ഒരു 231ഓളം കമൻറ്റുകൾ വന്നിട്ടുണ്ട്, 836 ലൈക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഭൂരിഭാഗം പേരും ഈ പറഞ്ഞ മാതിരി സംഘി പ്രസ്ഥാനത്തിനോട്, സംഘികളോട് വളരെയധികം ചായവുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം അവരെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും ഒരുപാട് പേര് കാണുക. പിന്നെ പറയുകയാണെങ്കിൽ ജാതി ചിന്തകളുള്ള ഒരുപാട് വ്യക്തികൾ, അങ്ങനെ ഒരുപാട് പേര് ഇതിനെതിരെ ഒപ്പം നിന്നുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഈ ശശികല എന്ന് പറഞ്ഞ ആ ലേഡി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ടീച്ചർ എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ആ വ്യക്തി ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ നടക്കുന്നു വിചാരിക്കരുത് കാര്യങ്ങൾ. കാരണം Mammookka ആരാണെന്ന് ഇവിടുത്തെ നാട്ടുകാർക്ക് അറിയാം, ഇവിടുത്തെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മമ്മൂക്കയെ കുറിച്ച് ഈ പറഞ്ഞ എന്താ പറയുക, MG യൂണിവേഴ്സിറ്റിയിലാണെന്ന് എൻ്റെ ഓർമ്മ വന്നിരിക്കുന്നത്. എന്തായാലും ആ യൂണിവേഴ്സിറ്റി അത് പഠിപ്പിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം സിനിമയുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. മമ്മൂട്ടിയുടെ സിനിമയെ കുറിച്ചിട്ടാണ്, സിനിമാ ജീവിതത്തിനെ കുറിച്ചിട്ടുമാണ്, അല്ലാതെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ചല്ല. സിനിമയിൽ അദ്ദേഹം എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെന്നുള്ള സിനിമയെ കുറിച്ച് പറയുമ്പോൾ അത് പറയേണ്ടതാണ്, പഠിക്കേണ്ടതാണ്. അത് മമ്മൂട്ടിയെ മാത്രമല്ല, നാളെ വേറെ നടന്മാരെ കുറിച്ചോ സംവിധായകരെ കുറിച്ചൊക്കെ, ഒരുപാട് സംവിധായകരെ കുറിച്ചും നടന്മാരെ കുറിച്ചൊക്കെ ഇവിടെ ഇപ്പം തന്നെ പഠന വിഷയമാക്കിയിട്ടുണ്ട്. എന്തിനേറെ പറയുന്നത്, ഈ പറഞ്ഞ നടൻ്റെ, അതായത് മമ്മൂക്കയുടെ തന്നെ ഭ്രമയുഗം എന്ന സിനിമയെക്കുറിച്ച് ഞാൻ തന്നെ നിങ്ങളുമായിട്ട് പങ്കുവച്ചിരുന്നു പണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം, ലണ്ടനിലെ ഒരു യൂണിവേഴ്സിറ്റി ഇതൊരു വലിയ പാഠ്യ വിഷയമായിട്ട് ഭ്രമയുഗം എന്ന സിനിമയെ എടുത്തു വെച്ചിരിക്കുകയാണ്, അതിൻ്റെ തിരക്കഥയൊക്കെ എടുത്തു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് മനസ്സിലാക്കേണ്ടത് ഇതൊരു കല എന്ന രീതിയിൽ കാണുന്ന കാര്യമാണ്. ഇപ്പം ഇതൊരു കലാപമാക്കി മാറ്റേണ്ട കാര്യമില്ല. ഇപ്പോൾ ശശികല എന്ന് പറഞ്ഞ ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു കലാപം ഉണ്ടാക്കുന്നൊരു ഹോബിയുള്ള ആളാണെന്ന് തോന്നുന്നു. കാരണം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക അവരിങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ അവരോട് എനിക്ക് വിയോജിപ്പുണ്ട്. ആ വിയോജിപ്പ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു മാത്രം. അവർക്ക് കൂടുതൽ ഒരു പ്രോത്സാഹനം നൽകേണ്ടതില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലം അത് പറയാതിരുന്നത്. പക്ഷെ അത് പറയാതിരിക്കാൻ തരമില്ല. ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? നിങ്ങളും ഒരു എന്താ പറയുക, ഒരു വ്യക്തിയല്ലേ? വ്യക്തി എന്ന നിലയ്ക്ക് നോക്കുമ്പോൾ ഈ പറഞ്ഞ മമ്മൂക്കയെ ഒരു ആരാധിക്കുകയോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുകയോ അവർക്ക് വേണ്ട ഒരു പ്രിഫറൻസ് കൊടുക്കുകയോ വ്യക്തികൾ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് എന്താണ് ഇത്രയധികം വിഷമം? നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ പലരും എതിർക്കുന്നൊന്നുമില്ലല്ലോ. നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ മമ്മൂക്കയെ ഇത്തരത്തിലൊന്നും പറയേണ്ട കാര്യമില്ല. മമ്മൂട്ടിയുടെ ജീവിതം ഒരു പാഠപുസ്തകമാകുന്നതുകൊണ്ട് വലിയ നേട്ടം തന്നെയാണെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ലൈഫ് കുറിച്ച് പറയുകയാണെങ്കിലും അതത്ര വലിയ നഷ്ടമുള്ള കാര്യമൊന്നുമല്ല. കാരണം ഒരുപാട് പേരെ സഹായിച്ച വ്യക്തിയാണ്, ഒരുപാട് വ്യക്തികളുടെ ജീവിതങ്ങൾക്ക് വെളിച്ചം പകരുന്ന വ്യക്തിയാണ്. ജാതി മതഭേദി തന്നെ, അല്ലാണ്ട് ഒരു ജാതിക്ക് മാത്രം അല്ലെങ്കിൽ ഒരു മതത്തിന് മാത്രം കൊടുക്കുന്നൊരു വ്യക്തിയൊന്നുമല്ല നമ്മുടെ Mammookka. മമ്മൂക്കയുടെ കെയർ ആൻഡ് ഷെയറിൻ്റെ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് തന്നെ ക്രൈസ്തവ പുരോഹിതന്മാരാണ്. രാജഗിരി ഹോസ്പിറ്റലുമായിട്ട് സഹകരിച്ചും ലിറ്റിൽ ഫ്ലവർ അങ്കമാലിയിലെ ഹോസ്പിറ്റലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹത്തിൻ്റെ പല ഈ ശുശ്രൂഷ സേവന രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന പല പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഓരോ ഉദ്ഘാടനങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ ആ ഒരു ട്രസ്റ്റിൻ്റെ മുൻഗണന വിഭാഗങ്ങളൊക്കെ തന്നെ സമൂഹത്തിലെ അധകൃതരോ അല്ലെങ്കിൽ താഴ്ന്ന നിൽക്കുന്നവരോ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരെയാണ് അദ്ദേഹം കൈപ്പിടിച്ചുയർത്താൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ ദയവ് ചെയ്ത് ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കാനുള്ള ശ്രമം ശ്രീമതി ശശികല എന്ന് പറഞ്ഞ വ്യക്തി, ടീച്ചർ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം അത് വളരെ പവിത്രപരമായിട്ട് വാക്കായിട്ട് ഞാൻ കാണുന്നത്. അതിങ്ങനെ ഇത്തരക്കാരെ കുറിച്ച് സംബോധന ചെയ്യാനായിട്ട് ഉപയോഗിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു വേദന തോന്നുന്ന കാര്യമാണ്. നിങ്ങൾ നല്ലൊരു ടീച്ചറായി മാറാൻ ശ്രമിക്കണം എന്ന് തന്നെയാണ്. ഇപ്പോൾ നിങ്ങളിപ്പോൾ റിട്ടയർ ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾ നല്ലൊരു വ്യക്തിയാവാൻ ശ്രമിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പോൾ നിങ്ങളൊരു എനിക്ക് അറിഞ്ഞുകൂടാ എങ്ങനെയാണ് നിങ്ങളെ വിശേഷിപ്പിക്കുക, വളരെ വേദന തോന്നുന്നുണ്ട്. കാരണം നിങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ആ ഒരു രീതിയായിരിക്കാം. എന്തായാലും വളരെ സങ്കടകരമായ ഒരു പോസ്റ്റായി പോയി. നിങ്ങളുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള പോസ്റ്റുകളാണ് കൂടുതലും വരിക. അതുകൊണ്ട് ഇതൊരു അതിശയപരമായ കാര്യമായിട്ട് കാണുന്നില്ല. വിയോജിപ്പ് അറിയിക്കുന്നു. ഒപ്പം തന്നെ മമ്മൂക്കയ്ക്ക് എല്ലാവിധ ദീർഘായുസ്സും ഐശ്വര്യവും ഇനി വരാനിരിക്കുന്ന സിനിമകളെല്ലാം തന്നെ ഗംഭീര വിജയങ്ങളുമായി മാറി ഒരുപാട് പുരസ്കാരങ്ങൾ നേടാൻ കാരണഭൂതമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടുകൾക്കും നന്ദി പറഞ്ഞുകൊണ്ടും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടുകൾ ഉണ്ടാകണമെന്ന് അപേക്ഷിച്ചുകൊണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ടും നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു. This is Bindo Angamaly signing out, Angamaly Diary. നമസ്കാരം.